വേദനയുണ്ട്, ഇങ്ങനെ പൊക്കാൻ പറഞ്ഞു, അപ്പോൾ വേദനയുണ്ട്. ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ പൊക്കാൻ പറഞ്ഞു, അപ്പോൾ വേദനയുണ്ട്.
അങ്ങനെ കുറേ അതൊക്കെ ചെയ്ത് പിടിച്ച് ഞെക്കി പെറുക്കിയൊക്കെ നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു എന്തായാലും ഡോക്ടർ പിന്നെ റിപ്പോർട്ട് ഇത് നമ്മുടെ ഷോൾഡറിൻ്റെ ഒരു MRI സ്കാനാണ്.
ചെയ്യിപ്പിച്ചു. MRI സ്കാൻ്റെ റിപ്പോർട്ട് കണ്ടു.
പോകാവുന്ന ആശുപത്രി കൂടെ എല്ലാം പോയി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും നല്ല ഹോസ്പിറ്റൽ നല്ല ഡോക്ടർമാരെ അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. നമ്മുടെ കൈയുടെ സ്വാധീനം തന്നെ നഷ്ടപ്പെട്ടു പോകാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വിശ്വാസം, ഞങ്ങളുടെ ഒരു വിശ്വാസം, അത് നമ്മൾ എക്സ്പീരിയൻസ് അല്ല നമ്മൾ ഷെയർ ചെയ്യുന്നത്. എന്തായാലും അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ദന്തൽ ഡോക്ടറാണെന്നുള്ളത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് കട്ടപ്പനയിലാണ്. കട്ടപ്പന സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിലാണ്. ഇന്നൊരു നീണ്ട യാത്ര അല്ലായിരുന്നു, ഒരു ചെറിയ യാത്രയായിരുന്നു. സുട്ടപ്പിയില്ല, മമ്മിയില്ല, അവർ രണ്ടുപേരും വീട്ടിലാണ്. ഇതെന്താടി കയ്യെ തൂങ്ങിക്കിടക്കുന്നത്?
ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം എന്ന്.
ഞാൻ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്കൊന്ന് പൊക്കോളാം, ഇന്ന് ആരുടെ സഹായം എനിക്ക് വേണ്ട, ഇന്ന് ഞാൻ തന്നെ പൊക്കോളാം എന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ ഒരു
അല്ല, ഇന്നലെ തൊട്ട് പറഞ്ഞു. ഇന്നലെ ഞങ്ങള് ഇച്ചായനെ പണ്ട് കാണിച്ച ഹോസ്പിറ്റൽ, അതായത് ചാഴിയാട്ട് ഹോസ്പിറ്റലിൽ ഇച്ചായൻ്റെ ഷോൾഡർ കാണിക്കാൻ വേണ്ടി അവിടെ വിളിച്ചു ഡോക്ടർ പത്മകുമാർ സാറിന് അപ്പോയിൻമെന്റ് എടുക്കാൻ വേണ്ടി.
അതെ ഞാൻ അതെ അവിടെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ആ ഡോക്ടർ ഇല്ല.
നോക്കി 2 വർഷം മുന്നേ ഡോക്ടറെ കാണിച്ചതാണെന്ന് ഓർക്കണം.
അതെ, അത് കഴിഞ്ഞ്
അപ്പം നമ്മൾ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ അവിടെ ഇല്ല.
ആ ഡോക്ടർ മാറി, ആ ഡോക്ടറുടെ അസിസ്റ്റൻ്റ് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് അറിയത്തില്ല. പിന്നെ നമുക്ക് തൊടുപുഴ വരെ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രയാസം പിടിച്ച കാര്യമാണ്.
ഇച്ചായൻ പറഞ്ഞു ഞാൻ തന്നെ പൊക്കോളാം എന്നൊക്കെ പറഞ്ഞു.
10-70 കിലോമീറ്റർ ഉണ്ട്.
അപ്പം മമ്മി പറഞ്ഞു ഞാനും കൂടെ വരാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സെറ്റായിട്ടിരിക്കുമ്പോഴാണ് ഡോക്ടറെ വിളിച്ച് ബുക്ക് ചെയ്യാൻ നേരത്തെ ഡോക്ടർ ഇല്ലെന്ന് അറിഞ്ഞത്. അപ്പൊ പിന്നെ ഇച്ചായനെ മറ്റേ അസിസ്റ്റന്റിനെ കാണിക്കാൻ ഒരു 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 ഇത് എങ്ങനെയുണ്ടോ എന്ന് അറിയത്തില്ല.
അതെ, അസിസ്റ്റന്റ് എങ്ങനെ നമുക്ക് അറിയത്തില്ലല്ലോ. ഇതിനു മുമ്പ് കണ്ട ഡോക്ടറാകുമ്പോൾ നമുക്കൊരു വിശ്വാസമുണ്ട്.
ഞാൻ വണ്ടി കയറാൻ പോകും. അങ്ങനെ ആയപ്പം എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, കട്ടപ്പന നമുക്ക് ഇവിടെ വിളിച്ച് നോക്കാം.
അപ്പോൾ
എന്നിട്ട് ഷോൾഡർ പെയിൻ കണ്ടമാനം കൂടി, 2 ഷോൾഡറിനും വേദന,
രണ്ട് കൈയും പൊക്കാൻ പറ്റുന്നില്ല, ഒരു രക്ഷയില്ല. ഭയങ്കരമായിട്ട് കൂടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു, നമ്മൾ ആ ജിമ്മിൻ്റെ സാധനം മേടിച്ച് കഴിഞ്ഞപ്പോൾ ഒന്നെങ്കിൽ ഞാനിത് കൊണ്ട് ആശുപത്രി പോകാനുള്ള വഴി ഉണ്ടാക്കും, ഇല്ലെങ്കിൽ റെഡിയാവുമെന്ന്. റെഡിയാവുന്നില്ല, അത് വർക്കൗട്ട് ഞാൻ ചെയ്യുമെന്ന്. അപ്പം എത്ര നാളാണ് നമ്മൾ 2-3-4 വർഷമായിട്ട് ഇപ്പോൾ അനങ്ങാതെ ഇത് വെച്ചോണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഇരുന്നാൽ ശരിയാകുകയില്ല, ഒന്നെങ്കിൽ കൂടണം അല്ലേ കുറയണം. അപ്പോൾ എന്തായാലും അത് ചെയ്തുകൊണ്ടാണോ അല്ലേന്ന് അറിയത്തില്ല. ചെയ്തിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പം നല്ല വേദന, ഭയങ്കര വേദനയായി, കൈ പൊക്കത്തില്ല.
നല്ല വേദനയായിപ്പം.
നമുക്ക് താഴെ നിന്ന് വെയിറ്റ് എന്ത് വേണമെങ്കിലും എടുക്കാം, ഒരു പ്രശ്നമില്ല. പക്ഷേ മേളിലേക്ക്
ആദ്യക്കുട്ടനെ കുറേ എടുത്തു കഴിയുമ്പോഴേക്കും പറയും കൈവേദന എടുക്കുന്നു, കൈവേദന എടുക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും കൊണ്ട് കാണിക്കുക, എത്രയും നാളായില്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വിളിച്ചു. ഇവിടെ വിളിച്ച് നമ്മൾ ഡോക്ടറിനെ ബുക്ക് ചെയ്തു. അപ്പം എന്നോട് ഇന്നലെ പറഞ്ഞു നിങ്ങൾ ആരും വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം, ഒറ്റയ്ക്ക് പൊക്കോളാന്ന് പറഞ്ഞു. സെറ്റായി ഡ്രസ്സൊക്കെ രാത്രി കൊണ്ട് തേച്ചൊക്കെ വെക്കുന്ന കണ്ടു. അപ്പം എൻ്റെ ഡ്രസ്സൊന്നും തേച്ചില്ല.
എന്നെ ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല അല്ല, തേച്ചില്ല, എന്നോട് പറഞ്ഞു വരണ്ടെന്ന്. എന്നിട്ട് പിന്നെ രാവിലെ ആയപ്പോ 9:30ക്ക് എണീറ്റ് വന്ന് ചാടി ഓടിപ്പോയി വെള്ളം വെച്ച് പോയി കുളിച്ച് ഓടി വന്ന് ഭക്ഷണം കഴിച്ച് ഡ്രസ്സ് ഇട്ടില്ല.
രാവിലെ എണീറ്റ് കുളിച്ച് റെഡിയായി
അപ്പം മമ്മി ചോദിച്ചു, ഒറ്റയ്ക്കാണോ പോണേന്ന് ചോദിച്ചു. അപ്പം ആ ഞാൻ ഒറ്റയ്ക്കാ പോണേന്ന് പറഞ്ഞു. മമ്മി പറഞ്ഞു എന്നാ ഞാനും വരാന്ന് പറഞ്ഞു. ആരും വരണ്ടെന്ന് പറഞ്ഞു.
ആരും പറഞ്ഞു എനിക്ക് തന്നെ പോകാനോ.
ആരും വരണ്ട, ഞാൻ തന്നെ പോക്കോളാന്ന് പറഞ്ഞു.
പിന്നെ 11 മണിക്കാണ് നോക്കണം അപ്പോയിൻമെൻറ്റ് കിട്ടിയേക്കുന്നത് ഇവിടെ. അപ്പോൾ 11 മണിക്ക് ഇവരെ കൊണ്ടുവരാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നിന്ന് ഇവരുടെ സൗകര്യം നോക്കി മണിക്കൂറുകൾ പോകും. ഞാനാണെങ്കിൽ ആ കൃത്യസമയത്ത് എഴുന്നേറ്റ് ചാടി പിടച്ച് എഴുന്നേറ്റ് ഡ്രസ്സ് മാറി വിട്ടു പോകാൻ എനിക്കധികം സമയം വേണ്ട.
വേണ്ട. അപ്പം ഞാൻ എന്നാ ചെയ്തു, ഞാൻ ആദിക്കുട്ടനെയും കൊണ്ട് അവിടെ ഇരിക്കും. ഞാൻ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞായിരുന്നു നേരത്തെ. എന്നിട്ട് ഞാൻ എന്നാ ചെയ്തു, ഞാൻ ചുമ്മാ ചോദിച്ചു, ചായ വരണോ? കാരണം ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് വരുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുവാ. ഈ വർത്താനം പറയാനും ആരുമില്ല, ഇങ്ങനെ ചുമ്മാ യാത്ര ചെയ്ത് ഈ ഹോസ്പിറ്റലിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പോലും പറയാനില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വരും.
ഞാൻ പിന്നെ എനിക്കതൊന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ ഇവിടെ വന്നു കഴിയുമ്പോൾ എക്സ്റേ എടുക്കാനോ സ്കാൻ ചെയ്യാനൊക്കെ പറയുമ്പോൾ മാല ഊരി കൈ പിടിക്കുക, ഫോൺ അങ്ങോട്ട് മാറ്റി, അതൊക്കെ പിടിക്കാനും എടുക്കാനൊന്നും ഒരാളുണ്ടെങ്കിൽ ഊരി തരുവാണെങ്കിൽ അതൊക്കെ ഞാൻ
അതൊന്നും ഞാൻ ചിന്തിച്ചില്ല. ഞാൻ ഈ വർത്താനം പറയാൻ ആരും ഇല്ലല്ലോ, ഒറ്റയ്ക്ക് പോണല്ലോ എന്നൊക്കെ ചിന്തിച്ചപ്പോ ഞാൻ ചോദിച്ചു, വരണോ ഞാനും കൂടെ എന്ന് ചോദിച്ചപ്പോഴേ ആ വരുവാണേ
പോകുന്നതൊന്നും ഒരു പ്രശ്നമില്ല. അവിടെ ഞാൻ അപ്പോൾ ഞാൻ വരുവാണ് 10:30 ആകുമ്പോൾ ഞാനിവിടെ ഇറങ്ങും. അന്നേരം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്, ഞാൻ കൊണ്ടുപോകില്ലേ?
ഞാൻ കൊണ്ടുപോകുന്ന് പറഞ്ഞു. ഞാൻ സമയം നോക്കുമ്പോ 10:10, ആ 10:05 10:10 കണ്ടായി.
ഇല്ല, ഞാൻ 10:05ആയി. 10:10.
ഞാൻ പിന്നെ വേഗം തേക്കണ്ടാത്ത ഒരു ഡ്രസ്സൊക്കെ എടുത്ത്
അലക്കും കുളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ഡ്രസ്സ് എടുത്തിട്ട് പോന്നാൽ മതി.
എടുത്തിട്ട് മമ്മി പറഞ്ഞു പൊക്കോ. അപ്പൊ ഇച്ചായൻ പറഞ്ഞു ആദ്യക്കൂട്ടനെ നോക്കാൻ ബുദ്ധിമുട്ടായിരിക്കൂലെന്ന് പറഞ്ഞു. അതൊന്നും ഒരു കുഴപ്പമില്ല, പൊക്കോളാൻ പറഞ്ഞു മമ്മി. അങ്ങനെ ഞാനും കൂടെ കയറി പോന്നു.
അതെ, അത് കഴിഞ്ഞ് നമ്മളിവിടെ ഹോസ്പിറ്റലും ഇത് വലിയൊരു MRI SCAN ഇത് കയ്യിലിരിക്കുന്നു.
അതുകൊണ്ട് ഇവിടെ വന്നു, ഹോസ്പിറ്റലിൽ വന്നു. MRI.
MRI ഇത് നമ്മുടെ ഷോൾഡറിൻ്റെ ഒരു MRI സ്കാനാണ്. അപ്പോൾ നമുക്ക് അകത്ത് കയറിയിരുന്ന് ബാക്കി പറയാം.
അത് ഏതിൻ്റെയാ? ഏത് ഷോൾഡറാ?
ഇത് ലെഫ്റ്റ് ഷോൾഡറിൻ്റെ MRI. അയ്യോ, ഫോൺ ഇവിടെ വെച്ചിട്ട് തുറന്നിട്ട് അവിടെ തന്നെ ഫോൺ വെച്ചിട്ട് പോകുന്നെന്ന് ഓർത്ത് നോക്കി. നിങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് കാണിച്ച് എന്നാ സംഭവിച്ചെന്ന് പറയാവേ.
നല്ലതായിരിക്കും.
വണ്ടിക്കകത്തൊന്ന് കയറട്ടെ. കയറണം. അയ്യോ, ഫോണും പിടിച്ച് ഒരു പരിധി കൂടുതലിരിക്കാൻ പറ്റുന്നില്ല കേസ്.
അങ്ങനെ ഞങ്ങൾ വണ്ടിക്കകത്ത് കയറി.
അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നു. ഹോസ്പിറ്റലിൽ വന്നിട്ട്
കറക്റ്റ് നമ്മൾ ചെന്ന് OPയുടെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ കറക്റ്റ് 10-ാം നമ്പർ
കാരണം ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ വിളിച്ചിട്ട് ബുക്ക് ചെയ്തായിരുന്നു.
ബുക്ക് ചെയ്തായിരുന്നു.
ബുക്ക് ചെയ്ത് പൈസ അടച്ച് ബുക്ക് ചെയ്യണം. ഇപ്പോൾ നേരത്തെ പോലെ നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്താൽ പോരാ, പൈസ അടയ്ക്കണം. പൈസ അടയ്ക്കുന്നതുകൊണ്ട് തന്നെ നേരെ നമ്മൾ ഇവിടെ വന്നിട്ട് OP-യിലോട്ട് വന്നാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. അപ്പോൾ ഞങ്ങളിവിടെ 10-ാം നമ്പർ ചീട്ടായിരുന്നു കിട്ടിയത്.
അങ്ങനെ നേരെ
ഞങ്ങൾ നേരെ പയ്യെ 11:30 10:30 ആകുമ്പോൾ പോരണമെന്ന് പറഞ്ഞിട്ട് 10:40 പോകുന്നു. 10:40 പോകുമ്പോൾ ഞാൻ പറഞ്ഞു ഒരു 11:15 ആകുമ്പോഴേ എത്തുള്ളൂ. എന്നാലും നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ ചീട്ട് ആവുള്ളടി എന്നൊക്കെ പറഞ്ഞിങ്ങനെ വന്ന് ഞങ്ങൾ വണ്ടിയൊക്കെ കൊണ്ട് പാർക്കിങ്ങിലിട്ട് അതൊക്കെ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങൾ വയ്യ നടന്ന് കയറി ഡോക്ടറുടെ OPയുടെ ഫ്രണ്ട് ചെല്ലുമ്പോൾ ടോക്കൺ നമ്പർ 9 വിളിച്ചേക്കുന്നത്. അടുത്ത് നമ്മുടെ അതേതായാലും കറക്റ്റ്.
കറക്റ്റ് അടുത്തത് നമ്മള്. അത് പക്ഷെ ഡോക്ടർ അന്നേരത്തിനും ചായ കുടിക്കാൻ പോയി.
പക്ഷേ ടോക്കൺ നമ്പർ അടുത്ത് വിളിക്കുന്നുണ്ട് നമ്മുടേതാണ് എങ്കിലും പക്ഷേ ഡോക്ടർ വിളിച്ചില്ല. ഡോക്ടർ ചായ കുടിക്കാൻ പോയി,
ചായ കുടിക്കാൻ പോയി. ചായ കുടിച്ച് കഴിഞ്ഞ് വന്ന ഉടനെ നമ്മളെ വിളിച്ചു.
നമ്മുടെ വിളിച്ചു.
അത് കഴിഞ്ഞ് ചായനിങ്ങനെ ചായൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. 2-3 വർഷമായി എൻ്റെ കൈക്ക് വേദനയാണ്.
കണ്ടോ, ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇത് ഞാൻ ഈ കൈ ഇങ്ങനെ വെച്ചിട്ടാണല്ലോ ഇങ്ങനെ എനിക്ക് താത്തുമ്പം ഭയങ്കര വേദനയുണ്ട് പറഞ്ഞു പോകുന്ന പോലെ.
അപ്പോൾ ഡോക്ടർ ചോദിച്ചു എങ്ങനെ വന്നതായതെന്ന് ചോദിച്ചു. വീണോ, എന്തെങ്കിലും പറ്റിയതാണോ? അപ്പോൾ ഇങ്ങനെ ജിമ്മിൽ പോയ കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞ് ഡോക്ടർ ഇവിടെ പിടിച്ച് ഞെക്കി നോക്കി. അപ്പോൾ അവിടെയൊക്കെ വേദനയുണ്ട്. ഇങ്ങനെ പൊക്കാൻ പറഞ്ഞു, അപ്പോൾ വേദനയുണ്ട്. ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ പൊക്കാൻ പറഞ്ഞു, അപ്പോൾ വേദനയുണ്ട്.
അങ്ങനെ കുറേ അതൊക്കെ ചെയ്ത് പിടിച്ച് ഞെക്കിയൊക്കെ പെറുക്കിയൊക്കെ നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു എന്തായാലും ഡോക്ടർ പിന്നെ റിപ്പോർട്ട് കണ്ടു.
ചെയ്യിപ്പിച്ചു. MRI സ്കാൻ്റെ റിപ്പോർട്ട് കണ്ടു.
അത് പഴയ സ്കാനിൻ്റെ കേട്ടോ, അത് കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം ഇപ്പോൾ 2 കൊല്ലം കഴിഞ്ഞ് സ്കാനിൻ്റെ റിപ്പോർട്ട് കണ്ടിട്ട് അന്ന് ആ കൈയല്ല, ആ കൈക്ക് വേദന പോയിട്ടില്ല, അത് വേറെ കാര്യം.
ഇപ്പം ആ കൈയല്ല മറ്റേ കൈയാവും വേദന,
ഈ പോകാവുന്ന ആശുപത്രി കൂടെ എല്ലാം പോയി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും നല്ല ഹോസ്പിറ്റൽ നല്ല ഡോക്ടർമാരെ അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ.
നമുക്കറിയത്തില്ല.
കാരണം ഈ അസ്ഥിയുടെ ഒടിവ്, പൊട്ടൽ, ചതവ് ഇതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ വെച്ച് കെട്ടി അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്ത് വിടാൻ പറ്റും. പക്ഷേ നല്ല നല്ല ഡോക്ടർമാരെടുത്ത് നല്ല അടിപൊളിയായിട്ട് അറിയാവുന്ന നല്ല സൂപ്പർ ഡോക്ടർമാരെടുത്ത് പോയാൽ മാത്രമേ ഈ ചെറിയ ഈ ലിഗമെൻറ്റ് പ്രോബ്ലങ്ങൾക്കൊക്കെ ഉള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടത്തുള്ളൂ. നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടത്തുള്ളൂ, പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ്. അല്ലെങ്കിൽ ചുമ്മാ വലിച്ച് വാരി കുറേ മരുന്ന് തരും. എനിക്കിപ്പോൾ ഇവിടെ കാണിച്ചെങ്കിലും ഞാൻ 100% ഒരു സാറ്റിസ്ഫൈഡ് അല്ല, അല്ലേ? കാരണം എനിക്ക് തോന്നിയില്ല മാറുമെന്ന്, എനിക്കൊരു വിശ്വാസം തോന്നുന്നില്ല. കാരണം ഇതൊക്കെ ഒരുപാട് കഴിച്ച മരുന്നുകളാണ് വീണ്ടും എനിക്ക് എഴുതി തന്നേക്കുന്നത്. പിന്നെ ഒരു ഓയിൽമെൻറ്റ് തന്നിട്ടുണ്ട്.
എന്തായാലും ഡോക്ടർ പൊക്കി നോക്കിയിട്ടൊക്കെ പറഞ്ഞത് ഈ ടെൻഡൻ്റെ തന്നെ പ്രശ്നമാണ്.
എന്തായാലും പിന്നെ പിന്നെ കുറച്ച് ടെസ്റ്റ് ചെയ്യാനുള്ള ബ്ലഡ് ടെസ്റ്റിന് എഴുതിയിട്ടുണ്ട്. അതിന്
യൂറിക് ആസിഡ് എഴുതി. യൂറിക് ആസിഡ് ഷുഗറും
അതെ, അത് മൂലവും നമ്മുടെ മസിൽസിന് പ്രോബ്ലം വീക്കം വരാമെന്ന് ഡോക്ടർ പറഞ്ഞു.
വീക്കം വരാം.
അപ്പോൾ അതേതായാലും ഞാൻ അതൊക്കെ പണ്ട് നോക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതൊന്നും എനിക്ക് വിഷയമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുമില്ല. അപ്പോൾ എന്തായാലും അത് ചെക്ക് ചെയ്യാനെടുത്തുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു ചെറിയ പ്രതീക്ഷ, ഇനി അങ്ങനെ വല്ലതും ആണെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മതിയില്ല. അങ്ങനെയുള്ള അസുഖങ്ങളാണ് നമുക്ക് അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റാം. പക്ഷേ ഇതെന്താ സംഭവം എന്ന് പോലും പിടുത്തം കിട്ടുന്നില്ല. ഈ പണ്ടരടങ്ങാനായിട്ട് ഈ ജോയിൻറ്റിന് വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു വക ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് താഴെ നിന്ന് എന്ത് വെയിറ്റ് വേണമെങ്കിലും എടുക്കാം. എനിക്ക് ഭയങ്കര
അതാണ് മെയിൻ. ഇച്ചായന് താഴേന്ന് വെയിറ്റ് എടുക്കുന്നതിനും എത്ര വെയിറ്റ് എടുക്കുന്നതിനും ഒരു കുഴപ്പമില്ല. അത് പക്ഷേ ഈ ഒരു ലെവലിൽ നിന്ന് മുകളിലോട്ട് പോക്കാൻ പറ്റത്തില്ല.
വെക്കാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ കൊച്ചിനെ എടുക്കുക, അല്ലെങ്കിൽ കട്ടിൽ കിടന്ന് വെച്ചിട്ടൊക്കെ എന്തെങ്കിലും ഒരു മൊബൈൽ ഫോൺ പോലും ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റത്തില്ല. ഇപ്പോൾ പോരാത്തതിന് ഈ വലത് ഇത് പ്രശ്നം വന്നേക്കുന്നുണ്ടെന്ന് കളിക്കാനോ എന്താ പറയുക, ഇപ്പോൾ ജസ്റ്റ് ഷട്ടിൽ കളിക്കുക, ഒന്ന് അടിക്കുക.
അതായത് ഇങ്ങനെ പൊങ്ങിയുള്ള സംഭവങ്ങളൊന്നും ചെയ്യത്തില്ല.
കഴിഞ്ഞ ദിവസം ഒരു ചീവീട് അതിനെ തല്ലിക്കൊല്ലാൻ വേണ്ടി ഞാൻ ചൂലെടുത്തിട്ട് ആഞ്ഞൊരൊറ്റ അടി അടിച്ചടി കൈ പോയി. നമ്മുടെ ഏത് സിനിമയ്ക്കകത്ത്
വെച്ചാൽ ഈ കൈയായിരുന്നു ആദ്യം വേദന. ഈ കൈയുടെയാണ് സ്കാനിങ് ചെയ്തത്, MRI scan ചെയ്തതൊക്കെ.
അതെ,
അപ്പോൾ പണ്ട് പിന്നെ തൊടുപുഴയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഈ ഗിയർ മാറ്റാൻ വേണ്ടി പറ്റത്തില്ലായിരുന്നു.
അത് ഞാൻ വണ്ടി ഓടിക്കും, ഇവള് ഗിയർ മാറ്റും. അതായിരുന്നു ഇത്.
അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
അതെ,
അത് കഴിഞ്ഞപ്പം ഇപ്പോഴാണ് ഒരു 3-4 മാസമായിട്ടാണ് ആ കൈക്ക് ഇതിനേക്കാളും വേദനയായത്.
ഈ കൈക്കും ഭയങ്കര വേദന. അത് നമ്മുടെ എല്ലാ ജീവിത ശൈലി ഈ എല്ലാ കാര്യങ്ങളെയും നമ്മളെ ബാധിക്കുകയാണല്ലോ. കാരണം വണ്ടി ഓടിക്കുമ്പോൾ പോലും എനിക്ക് നല്ലപോലെ വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഫ്രീ ആയിട്ട് വണ്ടി ഇങ്ങനെ നല്ലതായിട്ട് ഓടിച്ച് ഇപ്പം ഓടിക്കാൻ നേരത്ത് ഒരു പിടുത്തമാണ്, നമ്മൾ പിടിച്ചിട്ട് ഒരു പിടിച്ച് വെച്ചാണ് ഓടിക്കുന്നത്. ആ ഒരു ഫ്രീ ആയിട്ട് ഒരു സംഭവം ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. എന്നാൽ എല്ലാം ചെയ്യാമെന്ന് വെച്ചാൽ എല്ലാ കാര്യവും ചെയ്യാം, ഒരു പ്രശ്നവും വരുന്നില്ല. കാരണം വേദന എടുക്കും എന്നല്ലാതെ ഒരു കാര്യം ചെയ്യുന്നതിന് ഒരു തടസ്സവും ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. കാരണം ആൾക്കാരൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്, ഇപ്പോൾ അത് ചെയ്യുന്ന കണ്ടില്ല, ഇത് ചെയ്യും, എന്തും ചെയ്യും, ഒരു പ്രശ്നവുമില്ല, എന്ത് പണിയും നമ്മൾ ചെയ്യും. പക്ഷെ അതിനെല്ലാം എപ്പോഴും ഒരു വേദനയുണ്ടാവും എന്ത് ചെയ്യുമ്പോഴും. ആ ഒരു വേദനയെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റിയില്ലെങ്കിലും കാലക്രമേണ നമ്മുടെ കൈയുടെ ബലം കുറഞ്ഞു വരാം. അന്നാ ഡോക്ടർ എന്നോട് പറഞ്ഞ ടെൻഡൻ്റെ ഇത് പ്രശ്നമാണെങ്കിലും നമുക്ക് ചെറിയ വേദനയുണ്ട്, നല്ലപോലെ റെസ്റ്റ് എടുക്കണം, അത് മാറിയില്ലെങ്കിൽ നമ്മുടെ കൈയുടെ സ്വാധീനം തന്നെ നഷ്ടപ്പെട്ടു പോകാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കാര്യം നിസ്സാരമാണ്, മസിൽസിൻ്റെ ബലക്ഷയം ഉണ്ടായിട്ടാണ്. മസിലാണല്ലോ നമ്മുടെ എല്ലാ ഭാഗത്തെയും പിടിച്ചു നിർത്തുന്നത്. മസിൽസിൽ ബലം കുറഞ്ഞു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫുള്ള് ഡൗൺ ആയി പോകും, നമ്മളിങ്ങനെ തളർന്നു പോകും. അതുപോലെ ഭാഗം പോകാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. കാരണം കാലക്രമേണ പതുക്കെ പതുക്കെ ഇപ്പോൾ ഒന്നും നിങ്ങൾക്ക് അതിൻ്റെ അറിയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടർ ഒന്ന് വഴക്ക് പറയുകയും ചെയ്തു. എന്നാലും വേണ്ടില്ല, ആ ഡോക്ടറെ പോയി 2 കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെയും പോയി കാണാമെന്ന് പറഞ്ഞാൽ ഇന്നലെ ബുക്ക് ചെയ്യാൻ വേണ്ടി. കാരണം എനിക്ക് ആ ഡോക്ടറുടെ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ഡോക്ടർ നല്ല മോശമൊന്നുമല്ല, ആ ഡോക്ടർ പറഞ്ഞ രീതിയിലാണെന്ന് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഡോക്ടർ ഒരു മാസം മരുന്ന് തന്നു. ആ മരുന്ന് കഴിച്ചിട്ട് രണ്ടാമത് ചെല്ലാൻ പറഞ്ഞു. രണ്ടാമത് ചെന്നിട്ട് വീണ്ടും കുറച്ച് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്ക് പുറത്തേക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒന്നുകൂടെ വരാൻ പറഞ്ഞിട്ട് എനിക്ക് പിന്നെ പോകാൻ പറ്റില്ല. പിന്നെ ഞാൻ ആ വഴിക്ക് പോയില്ല. ഇപ്പോൾ 2 കൊല്ലം കഴിഞ്ഞു. അപ്പോൾ ഡോക്ടറും പോയി.
ഡോക്ടറും പോയി. എന്തായാലും ഇവിടെ കാണിച്ചു. 5 ദിവസത്തെ മരുന്ന് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ടെസ്റ്റ് ചെയ്യാൻ എടുത്തേക്കുന്നതിൻ്റെ അത് നോക്കട്ടെന്ന് പറഞ്ഞു.
ആ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് 5 ദിവസം കഴിയുമ്പോൾ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ വല്ല ഷുഗറൊക്കെ ഉണ്ടെന്ന് ഡോക്ടർ. ഷുഗറൊന്നും എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ അങ്ങനെ ഷുഗർ അധികം ഞാൻ എല്ലാ കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ജീവിതശൈലി ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ വരാതിരിക്കാനുള്ള കാര്യം ശ്രദ്ധിക്കുന്ന കൂട്ടത്തില്ല. എണ്ണ പലഹാരങ്ങളോ അല്ലെങ്കിൽ മധുരമോ എല്ലാം ഒഴിവാക്കുന്ന ഒരാളാണ്. എനിക്കതൊന്നും നിർബന്ധമില്ല, വേണമെന്നില്ല. ഉപ്പ് പക്ഷേ എന്നാലും ഈ BP പ്രോബ്ലമൊക്കെ ഉണ്ട്. BP ഇങ്ങനെ ഡൗൺ ആവുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് ഉപ്പ് കൂട്ടായിരിക്കും, പക്ഷേ എന്നാലും എനിക്ക് ഉപ്പ് വേണമെന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെ
അങ്ങനെ എന്തായാലും തന്നു വിട്ടു.
മരുന്ന് തന്നിട്ടുണ്ട്. മരുന്ന് അതെ വെയിറ്റ് എടുക്കില്ല, നോർമൽ ചെയ്യേണ്ട എല്ലാം ചെയ്തോളാൻ പറഞ്ഞു.
പിന്നെ പറഞ്ഞു വലിയ വെയിറ്റ് എടുക്കരുത് എന്ന് പറഞ്ഞു. പക്ഷേ സാധാരണ പരിപാടികളൊക്കെ ചെയ്തോളാൻ പറഞ്ഞു.
മറ്റേ ഡോക്ടറെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മൊബൈൽ ഫോൺ പോലും തുടരുതെന്നാണ് പറഞ്ഞത്. കാരണം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ മൊബൈൽ യൂസ് ചെയ്യുന്നത് പോലും ഭയങ്കരമായിട്ട് ഈ കട്ടിപ്പണി ചെയ്യുന്നേക്കായി കൂടുതൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
പ്രശ്നമാണ്.
ഇങ്ങനെയുള്ള ഈ ഫോൺ യൂസ് ചെയ്താണെങ്കിൽ പോലും നമ്മൾ ഓരോന്ന് ചെയ്യുമ്പം.
അപ്പം എന്തായാലും അങ്ങനെയൊക്കെ പറഞ്ഞു.
അപ്പോൾ എന്തായാലും
നമ്മൾ ഇവിടുന്ന് ഇറങ്ങി മരുന്നൊക്കെ മേടിച്ചു, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു.
അതെ, 5 ദിവസം കഴിഞ്ഞ് ഇനി എന്തായാലും വരണം.
വരണം. എന്തായാലും വലിയ മെഡിസിൻസ് ഒന്നുമില്ല കേട്ടോ. ഒരു ടാബ്ലറ്റും ഒറ്റ ടാബ്ലറ്റേ ഉള്ളൂ.
ഒറ്റ ടാബ്ലറ്റേ ഉള്ളൂ അല്ലേ?
ഒരു ടാബ്ലറ്റും ഗ്യാസിൻ്റെ ടാബ്ലറ്റും ഉള്ളൂ.
ഒരു ഗ്യാസിൻ്റെ ടാബ്ലറ്റ്, പിന്നെ ഓയിൽമെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതും എഴുതി തന്നായിരുന്നു.
അപ്പം ഞാൻ തന്നെ അത് ഒരു ഡിസൈഡ് ചെയ്തു, ഓയിൽമെൻറ്റ് വേദനയുടെ ഓയിൽമെൻറ്റാണ്.
ഓയിൻമെൻ്റ് എന്ന് പറഞ്ഞാൽ വേദനയുടെ ഓയിൻമെൻറ്റ്.
വേദനയുടെ ഓയിൽമെൻറ്റ് കുറച്ച് വാരി പോത്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ താൽക്കാലികം ഇവിടെ വേദനയുടെ ഗുളിക കഴിച്ചാൽ വേദന കുറയും, അങ്ങനെ കുറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ ഈ വേദന സംഹാരി ഉപയോഗിച്ചിട്ട് വേദന കുറച്ചിട്ട് ഒരു കാര്യമില്ല. അത് അങ്ങനെയുള്ള ഒരു വേദനകൾക്ക് ഇപ്പോൾ തലവേദന ഉണ്ടായി, ജസ്റ്റ് ഒരു തലവേദനയുടെ ഗുളിക എടുത്ത് കഴിച്ചു, വേദന പോയി കഴിഞ്ഞു, പ്രശ്നമില്ല. പക്ഷേ ഈ വേദന എന്ന് പറയുന്നത് എനിക്ക് ചുമ്മാ ഇരുന്നാൽ എനിക്കൊരു വേദനയില്ല. എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് ഈ വേദന, അല്ലെങ്കിൽ എന്തെങ്കിലും വർക്കൗട്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും എടുക്കാൻ പോകുമ്പോഴോ ആ വേദന ജോയിൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ആ വേദന ഒരു വേദന ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ മാറത്തില്ല. ഒരുപാട് കഴിച്ചു വർഷങ്ങൾ. അപ്പോൾ എനിക്കറിയാം അതിനെക്കുറിച്ച്, നമുക്ക് തന്നെ അറിയാമല്ലോ നമുക്ക് എന്ത് കഴിച്ചാൽ എന്ത് മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് ശരീരത്തിൽ. അപ്പോൾ അത് ഞാൻ എന്തായാലും സ്വയം പറഞ്ഞു എനിക്കത് വേണ്ടെന്ന് പറഞ്ഞു.
എന്തായാലും
ഇപ്പോൾ ഡോക്ടർ ഗുളികയ്ക്ക് എഴുതുമ്പോൾ തന്നെ ഞാൻ അവളോട് പറഞ്ഞിരുന്നു, ഈ ഡോക്ടർ ചുമ്മാ ഗുളികയ്ക്ക് എഴുതി കഴിഞ്ഞാൽ ഞാൻ പറയും എനിക്ക് വേണ്ടെന്ന് ഞാൻ പറയുമെന്ന് പറഞ്ഞത്. പിന്നെ ഡോക്ടർ അതിനിടയ്ക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക അതൊന്ന് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഒന്ന് തണുത്തു. എന്തായാലും 5 ദിവസമല്ലേ, 5 ഗുളിക 5-10 ഗുളിക കഴിക്കാം, പ്രശ്നമില്ല. കാരണം
ഇച്ചായനെ ഒരു ഡോക്ടറിനെ സാറ്റിസ്ഫൈഡ് ആയിട്ട് പിടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ആ മരുന്നും കഴിക്കത്തില്ല, പിന്നെ അങ്ങോട്ട് പോകത്തുമില്ല.
ഞാൻ കഴിക്കത്തില്ല മരുന്ന് കാരണം നമുക്ക് ഈ
ഡോക്ടറിനോട് സംസാരിച്ച് ഇച്ചായന് ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയാൽ മാത്രമേ ഇച്ചായൻ ആ ഡോക്ടറിന്റെ അടുത്ത് പിന്നെ പോവുള്ളൂ.
ഒരു ഡോക്ടറുമായിട്ട് നമുക്ക് സംസാരിക്കുമ്പോൾ തന്നെ അറിയാം അവരുടെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് രീതി. മിക്ക ഡോക്ടർമാരുടെയും പരീക്ഷണ അടിസ്ഥാനത്തിലാണ് നമുക്ക് മരുന്ന് ഒരു പരിധി വരെ തരുന്നത്. കാരണം പലവിധ മരുന്നുകൾ ഒരു രോഗത്തിനുണ്ടാവും. അവർ ഓരോ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഒരു ഐറ്റം തരും, അടുത്ത ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോൾ പിന്നെ അടുത്ത ഐറ്റം തരും. ഇവരിങ്ങനെ പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലുമൊക്കെ ഒരെണ്ണം കയറി സക്സസ് ആവും. അതുപോലെ പരീക്ഷിക്കാനായിട്ട് ഞാൻ പരീക്ഷിച്ചിപ്പം പരീക്ഷിക്കാത്ത മരുന്നുകളില്ല എനിക്ക്. കാരണം ഈ മരുന്ന് എഴുതി തരുമ്പം തന്നെ കാണുമ്പോൾ അറിയാം, ആ ഇത് അന്ന് ഒരു മാസം കഴിച്ചതല്ലേ, ഇനി എന്നതിനെ കഴിക്കുന്ന വെറുതെയാ. ആ ഒരു ഉറപ്പുള്ളതുകൊണ്ടാണ് ഈ ഗുളികയെ നമുക്ക് എപ്പോഴും ഇപ്പം ഈ എഴുതി തന്നേക്കുന്ന ഗുളിക കാര്യം പറഞ്ഞ് ഇതുവരെ കഴിക്കാത്തൊരു ഗുളിക. പക്ഷേ ഇതും ആദ്യം ആ ഡോക്ടർ തന്നതുമായിട്ട് ബന്ധപ്പെട്ട മെഡിസിൻ തന്നെയാണ്. അതിനകത്ത് ഉൾപ്പെട്ടേക്കുന്ന കണ്ടൻറ്റും കാര്യങ്ങളും എല്ലാം നീര് വലിയാനും നീര് കുറയാനും അങ്ങനെയുള്ള മരുന്നുകളാണ്. പക്ഷേ എന്തായാലും നമുക്ക് കഴിക്കാം. കഴിച്ചാലും വലിയ പ്രതീക്ഷയൊന്നും എനിക്കില്ല. കാരണം എനിക്കറിയാം അതിൻ്റെ ഉള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ടക്ക ടക്ക എന്നുള്ള ആ ഒരു പരിപാടിക്ക് ഒരു ഗുളികയൊന്നും കഴിച്ചാൽ, കാരണം നമുക്ക് എറിയുമ്പോഴൊക്കെ ഒരു എന്തെങ്കിലും എടുത്ത് ചെറുതായിട്ട് നീ ടക്ക ടക്ക എന്നിങ്ങനെ സൗണ്ട് കേൾക്കും. ഡോക്ടർ പറഞ്ഞത് ആ ഞരമ്പല്ലേ, എന്തത് അതിങ്ങനെ കയറി ലോക്കാകുന്നതാണ്.
ടെൻഡൻ.
ആ ലോക്കായിട്ടിങ്ങനെ ഇട്ട് പോകുന്നതാണ്. അത് മസിലിൻ്റെ ഈ പ്രശ്നം കൊണ്ട് വരാം. നമുക്ക് എന്തായാലും നോക്കാമെന്നൊക്കെ പറഞ്ഞു. എന്തായാലും നമുക്ക് നോക്കാം അല്ലേ, പാക്കലാമാ.
ഞാനൊന്നും പറയുന്നില്ല.
അതെ, നീയൊന്നും പറയല്ല. കാരണം തിരിച്ചിവിടെ ആ ഡോക്ടറുടെ ഓപ്പി നിൽക്കുന്ന നഴ്സുമാരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവരാ. ഡോക്ടറോട് പറയും, ഡോക്ടറുടെ മരുന്ന്.
അല്ല, ഇച്ചായൻ്റെ ആ ഒരു നേച്ചർ അതാ.
ഞാൻ ഡോക്ടറെ കുറ്റം പറയുന്ന അങ്ങനെയൊന്നും പറഞ്ഞല്ല,
അല്ല, ഇച്ചായൻ്റെ ഒരു നേച്ചർ അതാണ്. ഒരു ഡോക്ടറിനെ പിടിച്ചില്ലെങ്കിൽ പിന്നെ ആ മരുന്നിനോടും അതിനോടൊക്കെ
എൻ്റെ ഒരു സ്വഭാവം. ഇതെന്തായാലും ഞാൻ 5 ദിവസം കഴിക്കും. ഡോക്ടർ എനിക്ക് ഇത്രയും കാര്യങ്ങളും അതെ
ഒരു സംഭവമാണ്. പക്ഷെ എനിക്കങ്ങനെയല്ല കേട്ടോ. എനിക്ക് മരുന്ന് ഡോക്ടർ എഴുതി തന്നു.
ഏതാരെന്ത് ഇത് വലിച്ചു വാരി അത് തിന്നു എന്നിട്ട്.
ഞാൻ കഴിക്കും. എനിക്കങ്ങനെ എന്താ പറയാ, പോകും പോകില്ല എന്നുള്ളൊരു ചിന്തയൊന്നുമില്ല,
പക്ഷേ കാരണം എക്സ്പീരിയൻസ് കൂടുതൽ എനിക്കുണ്ട്, അതുകൊണ്ടാണ്.
അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും തിരിച്ച് പോവുകയാണ്.
കാരണം ഞാനൊരു വർഷങ്ങളായിട്ട് ഒരുപാട് രോഗങ്ങൾക്ക് ഒരുപാട് മെഡിസിൻസ് കഴിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പം പിന്നെ ഞാനിങ്ങനെയുള്ള രോഗവിവരങ്ങളെക്കുറിച്ച് ഒരുപാട് സെർച്ച് ചെയ്യുന്ന ഒരാളാണ്.
എല്ലാവരും അല്ല,
സെർച്ച് ചെയ്യുന്ന സർവ്വ ഡോക്ടർമാരുടെയും ഈ എല്ലാ സംഭവങ്ങളും ഞാൻ ഇരുന്ന് കാണും. ഇവിടെ എന്നെ കുറ്റപ്പെടുത്തും, അല്ല അത് കണ്ടിട്ട് ഇത് കണ്ടിട്ടെന്നൊക്കെ. പക്ഷെ ഞാൻ ഈ പലരുടെയും
അതായത് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസും സംഭവങ്ങളൊക്കെ ഇരുന്ന് കണ്ട് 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 ഭയങ്കര ഉപദേശം തരും.
ഒരുപാട് വീഡിയോ കാണും.
എനിക്കത് കേൾക്കുമ്പോൾ ദേഷ്യം വരും.
നമ്മൾ കാണുന്നത് വെറുതെ വഴിയെ പോകുന്നവരുടെ അല്ല, ഡോക്ടർമാരുടെ ഉപദേശങ്ങളാണ് കാണുന്നത്.
ആണ് എന്തൊക്കെയായാലും അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും.
ഡോക്ടർമാരുടെ നല്ല നല്ല കൗൺസിലേഴ്സുകളുടെ. അത് ദേഷ്യപ്പെട്ട് അത് നമുക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ആർജിച്ചെടുക്കണം പുറത്തുനിന്ന്, അല്ലാതെ നമുക്ക് സ്വയം അറിയാമെന്ന് പറഞ്ഞിട്ടാണ്.
ഞാൻ അല്ല, അത് സ്വയം അറിയാന്ന് ഞാൻ പറഞ്ഞില്ല.
അപ്പോൾ അറിവില്ലാത്ത കാര്യങ്ങൾ മറ്റൊരാൾ പറഞ്ഞു തരുമ്പോൾ നമ്മൾ അതിനെ അംഗീകരിക്കണം.
ഞാൻ അങ്ങനെയല്ല പറഞ്ഞ. അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് ഡോക്ടർമാർ പറയുന്ന പോലെ ചെയ്യാനൊന്നും പറ്റത്തില്ല.
ഡോക്ടർമാർ പറയുന്ന പോലെയല്ല നല്ലൊരു ഹെൽത്ത്, നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞിരുന്നത്. അപ്പം നമ്മൾ ചെയ്താൽ നമുക്ക് ഗുണമുണ്ടാവും, ചെയ്തില്ലെങ്കിൽ നമുക്ക് ഗുണമുണ്ടാവില്ല. അവർ പറയുന്ന പോലെ എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുമോ? അത് നമ്മുടെ ഗുണത്തിന് വേണ്ടി അവർ പറയുന്നത് അല്ല, നമ്മുടെ ഗുണത്തിന് വേണ്ടി അവർ പറയുന്നത് അല്ല, നമ്മളെ മോശപ്പെടാനല്ല.
നമ്മളിപ്പോൾ അടിയാവുന്ന അതൊന്ന് നിർത്ത്, നമുക്ക് പോവാം.
അല്ലെങ്കിൽ നമുക്ക് അതിനുവേണ്ടി സമയം കണ്ടെത്താൻ കഴിഞ്ഞാൽ
അല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. നമുക്കിപ്പോ ഒരു എണ്ണയിൽ പൊരിച്ച എന്തെങ്കിലും കഴിക്കാൻ തോന്നിയാൽ നമ്മൾ കഴിക്കും. എൻ്റെ ഒരു നേച്ചർ അങ്ങനെ.
അത് കൊണ്ടുണ്ടാവുന്ന അത് കഴിക്കണ്ടെന്നല്ല, ആഗ്രഹത്തിന് കഴിക്കണം.
എനിക്കത് കഴിക്കാൻ തോന്നിയാൽ ഞാൻ കഴിക്കും.
എന്ന് എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കണം.
എന്നുവെച്ചിട്ടേ
എല്ലാ ദിവസവും ഞാൻ ഒരു ബോണ്ട കഴിക്കുന്നുള്ളൂ, എല്ലാ ദിവസവും ഞാൻ ഒരു നേരം ചായക്ക് മാത്രമേ കഴിക്കൂ. അപ്പോൾ എല്ലാ ദിവസവും അത് ഉൾപ്പെടുവാണ് നമ്മുടെ ശരീരത്തിൽ.
ഡെയിലി കഴിക്കുന്നില്ലല്ലോ.
ഞാൻ വേണ്ട. അപ്പോൾ അതിന് പകരമായിട്ട് വേറെ ഒരു ദിവസം ഞാൻ കേക്ക് കഴിക്കുന്നു, ഒരു ദിവസം ബോണ്ട കഴിക്കുന്നു, ഒരു ദിവസം നെയ്യപ്പം കഴിക്കുന്നു, ഒരു ദിവസം പരിപ്പോട കഴിക്കുന്നു. അപ്പോൾ പ്രശ്നമായി.
ഞാൻ കഴിക്കുന്നില്ലല്ലോ. കഴിക്കാത്ത എന്നോട് എന്തിനിത് പറയുന്നു?
അല്ല, ഇതൊന്നും അല്ലെങ്കിലും നമ്മൾ വീട്ടിലാണെങ്കിലും ചെറുകടി എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് എപ്പോഴും ഉണ്ടാവും ഒരു ബേക്കറി പലഹാരമോ എന്തെങ്കിലുമൊക്കെ 4 മണിക്കത്തെ കാപ്പിക്ക് ഉൾപ്പെടുത്തും. പക്ഷെ അത് ചള്ളാണെന്ന് ആ സമയത്ത് നീ വേണമെങ്കിൽ ഒരു ഇച്ചിരി പയറ് മുളപ്പിച്ചത് കഴിച്ചോ, അല്ലെങ്കിൽ ഹെൽത്ത് റിലേറ്റഡ്.
പറയുന്ന ആള് കഴിക്കാറില്ലേ?
ഞാൻ പരമാവധി കഴിക്കാറില്ല. പിന്നെ നിങ്ങളെ നിർബന്ധം കൊണ്ടും
നമ്മള് ഹെൽത്ത് ടോക്കൊക്കെ കാണുന്നത് ഒരു വശത്തുകൂടെ, പക്ഷെ ചെയ്യുന്നത് വേറൊരു വശത്തൂടെ.
സത്യമാണ് നമ്മൾ പറച്ചിൽ. നമ്മൾ ഇവർ പറയുന്ന പോലെ രാവിലെ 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 ഒരു 5 മണിയാകുമ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് എഴുന്നേക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കാൻ, രാത്രി ഒരു 10 മണിക്ക്
അത് കേൾക്കുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത്. ഇതൊക്കെ എനിക്ക് പറഞ്ഞു തരും, പക്ഷെ ചെയ്യുവോ? അതില്ല.
മുമ്പായിട്ട് കിടക്കുകയും ചെയ്യണം.
അപ്പൊ എനിക്ക് ദേഷ്യം വരില്ലേ?
അതാണ് രാത്രി നമ്മൾ ഉറങ്ങേണ്ട സമയം കൃത്യത എന്ന് പറഞ്ഞാൽ ഒരു 10 മണി തൊട്ട് രാവിലെ 5 മണി വരെ ഉറങ്ങേണ്ട സമയമാണ്. അപ്പോൾ നമ്മൾ പക്ഷേ ഇവിടെ കിടക്കുന്നത് രാത്രി 1:30-ക്ക്, എഴുന്നേൽക്കുന്നത് രാവിലെ 9:30-ക്കുമാണ്. അപ്പോൾ തന്നെ നമ്മുടെ സർവ്വ ഇതിൻ്റെ താളം തെറ്റി.
അപ്പൊ ചെയ്യുന്നത് വേറെ, ഹെൽത്ത് ടോക്ക് കേട്ടിട്ട് എന്നെ ഉപദേശിക്കുന്നതും കൂടെ കേൾക്കുമ്പോ എനിക്ക് ദേഷ്യം വരും.
അപ്പോൾ
കാരണം ചെയ്യുന്നത് കാണിക്കുന്നില്ല, പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നില്ല.
നമുക്ക് പറ്റുന്നില്ല നമ്മുടെ ജീവിതത്തിലത് പ്രാവർത്തിക.
ഒരാളത് പ്രാവർത്തികമാക്കിയിട്ട്
പക്ഷെ പ്രാവർത്തികമാക്കണം. ഞാൻ പ്രാവർത്തികമാക്കും കുറച്ച്. കാരണം ഇപ്പം നമ്മൾ ഈ കൊച്ചൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ കൃത്യമായ ഒരു ഉറക്കം. രാത്രിയിൽ നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല മിക്ക ദിവസങ്ങളും.
അതാ ഞാനും പറയുന്നത്, പ്രാവർത്തികമാക്കും. ഭാവിയിലേക്ക് കൊച്ചു സ്കൂളിൽ പോകാനൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലായിട്ട് 5 മണിക്കും 4 മണിക്കൊക്കെ എണീക്കേണ്ടി വരും.
അപ്പോഴത്തേക്കും നമ്മൾ അപ്പോൾ നമ്മൾ
അത് നോർമലി നമ്മുടെ ലൈഫിൽ വരും.
ആ നോർമൽ ലൈഫിൽ നമ്മൾ കറക്റ്റ് ഒരു നമുക്കൊരു ടൈം ടേബിൾ വേണം.
അതിനിപ്പോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയൊന്നും വേണ്ട.
അല്ലെങ്കിൽ നിർബന്ധിതമായി നിർബന്ധിച്ച് നമ്മൾ എഴുന്നേക്കുന്നവരെ ഗതികെട്ട് നമ്മൾ എഴുന്നേക്കുന്നതല്ല.
ടൈം ടേബിൾ ആയി. ടൈം
നമുക്ക് അത് നമ്മുടെ ജോലികൾ ചെയ്യാൻ വേണ്ടി എഴുന്നേക്കുന്നതാണ്.
നിർബന്ധിച്ച് എണീറ്റ് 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 അതൊരു ശീലമാകും.
നമുക്ക് നമ്മുടെ ശരീരത്തിനെ സൂക്ഷിക്കാനായിട്ടും കൂടെ എഴുന്നേക്കാൻ പഠിക്കണം.
നമ്മള് ജോലി നമ്മള്
എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റിട്ട് കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത്,
ഇതിപ്പോ ഇവര് കേട്ടോണ്ട് ഇവര് വിചാരിക്കും ഞങ്ങളോട് ഇതൊക്കെ എന്തിനാ പറയുന്നത്.
അത് നമുക്ക് എല്ലാവർക്കും ഗുണമുള്ള കാര്യങ്ങളല്ലേ പറയുന്നത്.
എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, പക്ഷെ ആരും ഒന്നും ചെയ്യത്തില്ല.
അറിയാമോ? ഞാൻ നിന്നെ കൊണ്ട് ചെയ്യും.
അപ്പൊ ശരി, ഇച്ചാനാദ്യം ചെയ്ത് കാണിക്കും എന്നിട്ട് എന്നാ ശരി,
അപ്പോൾ ശരി, എല്ലാവർക്കും അതെ.
ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇപ്പൊ തന്നെ വീഡിയോ കുറേ ആയി, നിങ്ങൾ കേട്ട് ബോറടിച്ചെന്ന് എനിക്കറിയാം, ക്ഷമിക്കുക. ഞാൻ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ എന്തൊക്കെയോ പറഞ്ഞു.
വണ്ടി സ്റ്റാർട്ട് ചെയ്യട്ടെ, ചൂടായി വണ്ടി. പറഞ്ഞു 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 വന്ന് ഗാഡി കയറി എതിലെയൊക്കെ പോയെന്നല്ലേ.
അപ്പൊ എവിടെയാ നമ്മൾ പറഞ്ഞത്, എവിടെയാ അവസാനിപ്പിച്ചത്?
ആ
അപ്പൊ എന്തായാലും തിരിച്ചു പോവാണ്.
അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വേണമെങ്കിൽ. പിന്നെ ഒരു കാര്യമുണ്ടല്ലോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേരെ കണ്ടു കേട്ടോ. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു ഒരു രക്ഷയില്ല.
ഇഷ്ടം
ഇപ്പം എല്ലാവരും കാണുന്നവരെല്ലാം ചിരിക്കും.
എല്ലാവരും കാണുന്നവരൊക്കെ ചിരിച്ച് കാണിക്കും. അപ്പൊ നമ്മുടെ വിചാരം നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടിട്ട് അവര് ചിരിക്കുന്നേന്നാ. ഇനിയിപ്പൊ അല്ല, ശരിക്കും അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മൾ വിചാരിക്കും, ഇനി അല്ലെങ്കിൽ തന്നെ നമ്മളങ്ങനെ വിചാരിക്കും അവർ ചുമ്മാ ചിരിക്കുന്നതാണെങ്കിലും നമ്മൾ, അപ്പൊ നമ്മളും ചിരിക്കും.
വിചാരമൊന്നല്ല, സംഭവം അത് തന്നെയാണ്. ചുമ്മാ അതെ. പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ ചിരിക്കും, എന്നിട്ട് നമ്മളിങ്ങനെ പതുക്കെ നോക്കും, അവർ നമ്മളെ അറിയുന്നവരാണോ അതോ പിന്നെയും തിരിഞ്ഞു നോക്കും അവർ.
അറിയുന്നവരാണ് പിന്നെയും പിന്നെ തിരിഞ്ഞു നോക്കി പിന്നെയും ചിരിക്കും കേട്ടോ.
അങ്ങനെ ഒരുപാട് പേര് തിരിഞ്ഞു നോക്കി നമ്മൾ ഉറപ്പ് വരുത്തി. പക്ഷേ നമുക്ക് എല്ലാവരെയും നമുക്ക് തിരിഞ്ഞു നോക്കാൻ വയ്യ. അവർ സംശയിച്ചാൽ അവർ ഉറക്കില്ല, ഇവരെന്തിനാ നമ്മുടെ മുഖത്തേക്ക് നോക്കും. അതുകൊണ്ട് നമുക്ക് നോക്കാനൊരു മടി.
വർത്താനം പറഞ്ഞവരോടെ കുഞ്ഞു പിള്ളേരാട്ടോ കുറെ പേര്.
അപ്പോൾ നമ്മൾ കുഞ്ഞു പിള്ളേർ ഒത്തിരി പേര് വന്ന് വർത്താനം പറഞ്ഞു, അവരോടൊക്കെ നമ്മൾ നല്ല രീതിയിൽ മിണ്ടുകയൊക്കെ ചെയ്തു. പക്ഷെ നമുക്ക് ഈ എല്ലാവരോടും അങ്ങോട്ട് കയറി മിണ്ടാൻ ഒരു എന്താ പറയുക, ചിരിക്കുന്ന ഏത് അർത്ഥത്തിലാണ് ചിരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല.
കാരണം അവര് ചിരിക്കുന്ന ഏതിനാന്ന് അറിയത്
ചുമ്മാ സ്വാഭാവികമായിട്ട് ഒരാളെ കണ്ട് ചിരിക്കാം, ഇല്ലെങ്കിൽ പരിചയത്തിന് പുറത്ത് ചിരിക്കാം. അപ്പോൾ നിങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ കണ്ട് പരിചയപ്പെട്ട് അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മിണ്ടിയിട്ട് പോവുക, മിണ്ടുക. കാരണം നമുക്ക് അങ്ങനെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് മിണ്ടിയിട്ട് പോവുക. കാരണം കാണുന്ന എല്ലാവരും നമുക്ക് അങ്ങോട്ട് കയറി നമുക്ക് ഇടിച്ച് കയറി അങ്ങോട്ട് മിണ്ടാൻ പറ്റത്തില്ല. കാരണം അവർ ഏതർത്ഥത്തിലാണ് അവർ ചിരിക്കുന്നത് നമുക്കറിയത്തില്ല.
നമ്മക്കറിയില്ലല്ലോ.
അപ്പോൾ നിങ്ങൾക്കൊക്കെ ഞങ്ങളെ എന്തായാലും കുറേ ആളുകൾക്കെങ്കിലും ഈ കാണുന്നവർക്ക് അറിയാമായിരിക്കും. അപ്പോൾ അറിയാവുന്നവരെന്തായാലും ഇങ്ങോട്ട് വന്ന് മിണ്ടുക കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ആ സമയത്തുള്ള പ്രശ്നങ്ങളൊന്നും ഒരു വിഷയമല്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മിണ്ടാം, ഞങ്ങൾ തിരിച്ച് ഉറപ്പായിട്ട് ഞങ്ങൾ സംസാരിക്കും. അപ്പോൾ ഇന്ന്
നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക്
നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടംപോലെ സമയമുണ്ട്. എത്ര തിരക്ക് പിടിച്ച ഓട്ടത്തിലാണെങ്കിലും നമുക്ക് നിങ്ങളോട് മിണ്ടാനുള്ള സമയമുണ്ടാവും. അപ്പോൾ എന്തായാലും അത് മിണ്ടാനായിട്ട് ആരും മടിക്കരുത്, ആരും മാറി നിൽക്കരുത്. അപ്പോൾ ഒരുപാട് പേരിന്ന് കണ്ടിട്ട് പിന്നെ നമ്മളിങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി പോകുമ്പം ഞാൻ എടിയും ഇങ്ങനെ ഇങ്ങനെ താഴോട്ട് തിരിഞ്ഞ് നോക്കി അവരിങ്ങനെ സംസാരിക്കുന്ന കാണാം.
മുകളിലെത്തുമ്പോ താഴോട്ട് തിരിഞ്ഞു നോക്കും.
അപ്പോൾ നമ്മളിങ്ങനെ ടാറ്റായി കൊടുത്തിട്ട് പറഞ്ഞിട്ട് പോകും. അപ്പോഴത്തേക്ക് അവർ ഒരുപാട് അകന്നു പോയിട്ടുണ്ടാവും. എന്തായാലും നിങ്ങൾ അടുത്ത് വരുമ്പോൾ തന്നെ മിണ്ടുക.
അല്ല, കൊറേ പേർക്ക് നമ്മളെ മനസ്സിലാവുന്നില്ല. കൊറേ അങ്ങ് എത്തിക്കഴിയുമ്പോ എവിടെ കണ്ടിട്ടുണ്ടല്ലോ.
ഇതാ തന്നെയാണ്. പിന്നെ ഇങ്ങനെ പോയി കഴിയുമ്പോൾ ചിലപ്പോൾ ഇതിൽ ഇവള് പോകുമ്പോൾ പല്ല അതെ ആ കമ്പി കണ്ടപ്പോൾ എടി പല്ല കമ്പി എടുക്കണ്ട, അത് നിന്റെ ഒരു ഐഡന്റിഫിക്കേഷൻ മാർക്കാ.
ഐഡന്റിഫിക്കേഷൻ മാർക്കാ. അപ്പൊ ശരി, പോവാല്ലേ.
അപ്പോൾ ശരി, എന്തായാലും എല്ലാവർക്കും thanks, നന്ദി.
പിന്നെ ഒരു പ്രത്യേക കാര്യം, ഏതെങ്കിലും നല്ല ഓർത്തോ ഡോക്ടറിനെ അറിയാമെങ്കിൽ കമൻ്റായിട്ട് ഇടുക കേട്ടോ.
അതെ, നിങ്ങളുടെയൊക്കെ അനുഭവത്തിൽ നിന്ന്, കാരണം എല്ലാവരും അനുഭവത്തിൽ നിന്ന്, അല്ലാതെ ആരെങ്കിലും പറഞ്ഞു കേട്ടാൽ നമുക്കില്ല. അനുഭവം ആർക്കൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ, നല്ല ഓർത്തോ ഡോക്ടർമാരുണ്ടെങ്കിൽ എനിക്ക് നോക്കിയിട്ട് ഇവിടെ എങ്ങും എന്തോ അത് നല്ല നമുക്കൊരു വിശ്വാസം, ഞങ്ങളുടെ ഒരു വിശ്വാസം, അത് നമ്മൾ എക്സ്പീരിയൻസ് അല്ല നമ്മൾ ഷെയർ ചെയ്യുന്നത്.
എൻ്റെ പല്ലിൻ്റെ ഡോക്ടറിനെയൊക്കെ പോലെ.
എന്തായാലും അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ദന്തൽ ഡോക്ടറാണെന്നുള്ളത്. അതുപോലെ നിങ്ങൾക്കും ഉണ്ടാവും എക്സ്പീരിയൻസുകൾ. അപ്പോൾ ഞങ്ങളെക്കാളും ഉപരി ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോസ് കാണുന്നില്ലേ. അപ്പോൾ അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ദയവായിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരുടെ കമൻറ്റ് ഞങ്ങൾ റിപ്ലൈ ചെയ്യുന്നിട്ട് അവർ ഒന്ന് വാട്സാപ്പിലോ എവിടെയെങ്കിലും ഡീറ്റെയിൽ ഒന്ന് ഷെയർ ചെയ്ത് തരണം. ഒരു വലിയ ഉപകാരമായിരിക്കും. കാരണം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് 4-5 വർഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദന, അത് എന്താ പറയുക, ഡോക്ടർമാരുടെ ആയുർവേദമാവാം, ഏത് മേഖലയാണെങ്കിലും പ്രശ്നമില്ല. നമ്മൾ ഏത് മേഖലയും പരീക്ഷിക്കാൻ തയ്യാറാണ്. കാരണം ഞാൻ എല്ലാ മേഖലയും പരീക്ഷിച്ചു, ആയുർവേദം പരീക്ഷിച്ചു, ഇനിയിപ്പോൾ ഹോമിയോയുള്ളൂ. ഹോമിയോ കാണിക്കാനല്ലേ, ഹോമിയോയ്ക്ക് ഇതുകൊണ്ട് പോയിട്ട് കാണിക്കാനല്ലേ ആണോ?
അതൊന്നും പറയാൻ പറ്റില്ല,
ഇവള് പറഞ്ഞ കോഴിക്കോട് പോകുമ്പോൾ ഇത് യുനാനി അല്ലേ, അവിടെ കാണിക്കാന്നൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷേ അത്
അറിയത്തില്ല, അതൊക്കെ പറഞ്ഞ് കേട്ട അറിവേ ഉള്ളൂ.
കേട്ടറിവേ ഉള്ളൂ. ആരെങ്കിലുമൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്ത ആളുകളുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും. പിന്നെ ഒരുപാട് വീഡിയോസ് അതൊക്കെ കാണാറുണ്ട് അവിടെ.
പക്ഷെ എന്നാന്ന് വെച്ചാൽ കോഴിക്കോടൊക്കെ പോയി നല്ല ഓർത്തോ ഡോക്ടർമാരൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ പോയി നമ്മൾ പോയിട്ട് ടെസ്റ്റ് ചെയ്ത് റിസൾട്ടെല്ലാം മേടിച്ച് മെഡിസിൻ മേടിച്ച് എന്തായാലും ഡോക്ടർമാർ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ വരാൻ പറയും.
വീണ്ടും അതാണ് ഒരു പ്രശ്നം നമ്മുടെ,
അപ്പം നമുക്ക് അത്രയും ദൂരത്തേക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ. പിന്നെ
അതും ഒരു വിഷയം. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പം പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ, എറണാകുളം പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വലിയ വലിയ ഹോസ്പിറ്റലുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് നല്ല അടിപൊളി ട്രീറ്റ്മെൻറ്റ് കിട്ടും. പക്ഷേ നമുക്ക് ഈ ദൂരം ഒരു പ്രശ്നം വരുന്നു. അവർ പോയിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് പോവാ, അല്ല 5 ദിവസം കഴിഞ്ഞ്, ഇപ്പോൾ 5 ദിവസം കഴിഞ്ഞ് വരാം, ഇത് പറയുമ്പോൾ തന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം 10, 22, 23 കിലോമീറ്റർ ഇനി വരണം നമുക്ക് ഇതിനായിട്ടൊന്ന് വരണമെങ്കിൽ, അതാണൊരു പ്രശ്നം. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ട്. ഇപ്പം എന്തെങ്കിലും
അടിപൊളി ഡോക്ടർമാരാണെങ്കിൽ എന്തായാലും ഞങ്ങൾ വരും,
അതെ, അടിപൊളി ഡോക്ടർമാരാണ്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വന്ന് ആ ഡോക്ടറെ ഒന്ന് കാണുക, കാരണം അത്ര വിശ്വാസമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണം. എന്തായാലും എത്ര ദൂരമാണെങ്കിലും നമ്മൾ ഒന്ന് പോയി കാണും.
പോയി കാണും.
കാരണം നമ്മുടെ അവസ്ഥ എങ്ങനെയാണ്, അത്രയും ബുദ്ധിമുട്ടാണ്. കാരണം ഈ പുറമേ കാണുന്ന പോലെയല്ല, കൈക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് കൈ രണ്ട് കൈ ഇല്ലെങ്കിൽ ഭയങ്കര പാടാണ് നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് കൈ. കൈ കൊണ്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു തളർച്ച വന്നു കഴിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടി ഓടിക്കാൻ പോലും, ഇപ്പോൾ ദൂരയാത്രയ്ക്ക് പോലും വണ്ടി ഓടിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. ഞാനിപ്പോൾ ഇവള് പറഞ്ഞ കോഴിക്കോട് പോകാമെന്നൊക്കെ പറയുമ്പോഴും ഞാൻ പറയും എനിക്ക് വണ്ടി ഓടിക്കാൻ പോലും പറ്റുന്നില്ല, എനിക്ക് അത്രയ്ക്കും കൈക്ക് പ്രശ്നമാണ്.
അപ്പം എല്ലാവരും ചോദിക്കും എനിക്ക് ഓടിക്കത്തില്ല,
അവളെ കൊണ്ട് ഓടിപ്പിക്കാൻ പറ്റത്തില്ല. എത്രയും ദൂരം ഓടിച്ചിട്ടില്ല, ഓടിപ്പിക്കുകയില്ല ഞാൻ.
ഞാൻ ഓടിച്ചിട്ടും ഇല്ല,
കാരണം അങ്ങനെ അങ്ങോട്ട് ആയിട്ടില്ല.
അത്രയും അങ്ങോട്ട് ആയില്ല. ഞാൻ തോപ്രാംകുടി വരെയൊക്കെ പോകത്തേ ഉള്ളൂ.
അതെ, ഇവിടെ ഇതിലെയൊക്കെ ഓടും, വേണേൽ കട്ടപ്പനയ്ക്ക് വേണേൽ വരാം, മുരിക്കാശ്ശേരിക്ക് പോവാം.
കട്ടപ്പനയ്ക്കൊന്നും ഞാൻ വരത്തില്ല, ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. വീണമെങ്കിൽ അത്യാവശ്യപ്പെട്ടാൽ അവൾ വരും, വേണമെങ്കിൽ ഒക്കെ വരാം.
ആ അത്യാവശ്യം ഒക്കെ ആണേലും നമ്മൾ എമർജൻസി സിറ്റുവേഷനിൽ നമുക്കൊരു ധൈര്യമാണല്ലോ.
പക്ഷെ അതിനപ്പുറത്തേക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് കോഴിക്കോടൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെവി ഡ്രൈവാണ്.
അയ്യോ
100-350 കിലോമീറ്ററോളം ഡ്രൈവ് ചെയ്യണം.
അതുമല്ല, സിഗ്നലും അവിടുന്ന് ഇവിടുന്നുള്ള വണ്ടികളും കാണുമ്പോ തന്നെ പേടി.
ആ ഈ സിഗ്നൽ ഏതാ, ഇടത്തോട്ട് പോടി എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ഇടത്തേതാ വലത്തേതാ ഇങ്ങനെ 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 ഇരുന്ന് കാണിക്കാൻ തുടങ്ങുക.
ആണെന്ന് എനിക്കറിയാമോ.
അപ്പോൾ അങ്ങനെയുള്ള അത് തമാശന് പറഞ്ഞാണെങ്കിലും പക്ഷെ അത്ര എക്സ്പീരിയൻസ് ഉള്ളവരേ പറ്റത്തുള്ളൂ. അല്ലാതെ നമുക്ക് ഇത്ര ദൂരമൊന്നും 10-12 മണിക്കൂറൊന്നും ഡ്രൈവ് ചെയ്യിക്കാൻ പറ്റത്തില്ല. അപ്പോൾ
അപ്പൊ എന്തായാലും കൊറേ നീണ്ടുപോയി വീഡിയോ എന്നറിയാം.
അതെ, ക്ഷമിക്കുക കേട്ടോ.
അപ്പൊ ടാറ്റ, ബൈ ബൈ.
അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.